ആരെയും കാണുന്നില്ലല്ലോ. ബാ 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 ബാ. ആരെയും കാണുന്നില്ല. ഒന്ന് മിസ് ചെയ്തു. പ്രാവൊന്നും വരുന്നില്ല ഫുഡ് കഴിക്കാൻ. രാ- ഞാൻ രാവിലെ ഫുഡ് ഇട്ട് കൊടുത്തിന്. അപ്പൊ ഓരോന്നോരോന്നേ വരുന്നു, എല്ലാം വരുന്നില്ല. എല്ലതാ ഓട്ടന മുകളിലുണ്ടില്ലേ, വരുന്നില്ല. ബാ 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 ബാ. പാത്തു അങ്ങോട്ട് പാത്തു പാത്തു. Aftab Ali, I love you. ബാ ബാ ബാ. പ്രാവ് ഓരോന്നോരോന്നേ വരുന്നുണ്ടാവാ. രാവിലെ എല്ലാത്തിനും ഫുഡ് കൊടുത്തെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ മഴയുണ്ടായിരുന്നു. രാവിലെ ഇല്ലെങ്കിൽ ഞാൻ ഫുഡ് കൊടുത്തിട്ട് കഴിഞ്ഞപ്പാട് മഴ വന്നിന്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനെന്ത് ചെയ്യാം, എല്ലാത്തിനും ഫുഡ് കൊടുത്ത്. ഇപ്പൊ വൈകുന്നേരം പ്രതീക്ഷിക്കാൻ പറ്റില്ല നമുക്ക്, പിന്നെ മഴ വരുമോ വരില്ലെന്ന്. അത് വന്നാൽ നമുക്ക് ഫുഡൊന്നും കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ രാവിലെ തന്നെ ഫുഡെല്ലാം കൊടുത്തു എല്ലാത്തിനും. പിന്നെ ഇങ്ങനെ താറാവിനെ മാത്രം എപ്പോൾ വൈകുന്നേരമാണ് അളക്കുന്നത്. മുമ്പേ അളക്കട വിടലില്ല. എന്താ വെച്ചെങ്കിൽ റോട്ടിന്റെ കരക്ക് പോയി അവിടെ വേറെ നായ്ക്കളെല്ലാം വരുന്നു. അപ്പം അത് പിടിച്ചിട്ട് കൊണ്ടുവന്നുകൊണ്ടാണ് ഞാൻ അളക്കാത്തത്. അച്ച് ചിച്ച് അച്ച്.
എന്താ അങ്ങനെ കൂ കൂക്കണ്ട. ഇത് ഉള്ളില് ആ ബക്കറ്റിലുണ്ട് ഇട്ട്. ആയി ആയി തരാം, പോ ബക്കറ്റിലുണ്ട് ഇട്ട്. നീ എന്തിനാ അഫ പാഞ്ഞോണ്ട് എന്തിനാ? അഫ നീ എന്തിനാ പാഞ്ഞോണ്ട് എന്തിനാ? രണ്ടാൾക്കും ആ ഉണ്ട് ഉണ്ട് മേങ്ങിക്കോ. ബാ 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 ബാ. പാത്ത് പാത്ത് ഒന്നിച്ചിട്ട് തന്നെ വരുന്ന കണ്ടില്ലേ? പാത്ത് പാത്തുന്റെ തല എന്തായതെന്ന് അറിയുന്നില്ല. എന്താ വെച്ചാൽ നമ്മൊരു കമ്പി കൂട്ടിലിടുന്ന, അപ്പൊ അതിന്റെ കമ്പി എന്തോ കൊണ്ടിട്ട് ഇങ്ങനെ തല എന്തോ രോമം പോയിട്ട് കന്ന് എന്ത് കഥയെന്നറിയില്ല. ബടി ബടി ഹായ് ചുടിച്ചാ ഹായ്. ഇന്ന് ബടിക്കില്ല ഹോട്ടലിലെ ഫുഡ് കിട്ടിയിട്ടാ, നമ്മളെ നമ്മളെ ഫുഡ് കിട്ടീനെ, മീൻകറിയും ചോറും. അപ്പൊ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. കണ്ടില്ലേ, ആകെ ബേജാറിലുള്ള. ആ കണ്ടില്ലേ, ആ നീ ബേജാറ് പറയുന്നതാ. ആ ബാ ബാ ബാ. അപ്പൊ അത് വരുന്നില്ല, ആകെ ബേജാറ്. ബടി ആ പോയിക്കോ പോയിക്കോ അപ്പുറം പോ. ആ അപ്പൊ ഇല്ലാണ് താറാവ് എടുത്തോ? ഏ ആ അതന്നെ അതന്നെ മീനി വേണ്ട.
മുണ്ടാതെ കടയ്ക്ക് പോകുമ്പോ റഷ്യ റഷ്യക്കാന്ന്. ഞാൻ അവിടെ വെള്ളം കൂട്ടി കൊടുത്തില്ല, അതുകൊണ്ട് ഇതാന്നില്ല. എന്തില്ലെങ്കിലില്ലേ ചളിയായിട്ടാടെ. തുടങ്ങൂ മക്കളെ. ആ നീ എന്തിനാ പഠിപ്പിക്കാൻ പോന്നേ? ആ പടി പഠിപ്പിക്കണ്ട, അടിക്കണം അങ്ങോട്ട്. നീ അങ്ങോട്ട് പോ, വീഡിയോ ഇതാക്കും നമുക്ക്. ബയ്യ അക്കൊരു പുളി അച്ചാറയിന്തോ? പുളിയാ നെല്ലിക്ക മാങ്ങ. കുറച്ച് വെയിറ്റ് ചെയ്യാ, വെയിറ്റ് ചെയ്യാ. ഇപ്പൊ കിട്ടുവാ വീഡിയോ. പാത്തു. അപ്പൊ ഈ താറാവും കുഞ്ഞുങ്ങളെ ചിലപ്പോ നാളെ കൊണ്ടുപോവേ. നാളെ ഓർഡർ ഉണ്ട്. അപ്പൊ നാളെ ഇതിനെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മളെ വീഡിയോയില് ചിലപ്പോ കാണും താറാവ് കുഞ്ഞുങ്ങളെ. പിന്നെ കുറച്ച് പ്രാവും കൂടി കൊടുക്കാനുണ്ട്. അപ്പൊ അതും ഒന്നിച്ചിട്ട് പോകും തോന്നുന്നു. നാളെ അല്ല, എങ്ങനെ അറിയില്ല ഏത് ദിവസമൊന്ന്. കണ്ടില്ലേ കോഴിയുടെ മുട്ട അത് അപ്പുറത്തടെ വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതെടുത്ത് വെച്ച് സൗണ്ട് കേൾക്കുന്നുണ്ടാ അറിയോ? ഇതാണ് ബോയ് ഇന്ത്യൻ റണ്ണർ ഡക്കിന്റെ സൗണ്ട്.
ബാ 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 ബാ. കണ്ടില്ലേ, ഞാൻ വിളിക്കുമ്പോ വരുന്നുണ്ടാ. അതാ എല്ലാം വന്നില്ല, കണ്ടില്ലേ? താറാവ്, കോഴി, ആട് എല്ലാം കൊണ്ടുവന്നത്. കിട്ടിയാ?
മാങ്ങച്ചാറ്, പുളിയച്ചാറ്, വേറെ
ചെറി.
എല്ലാ അച്ചാറായി പറഞ്ഞ. ആ ഹായ് ഹായ് ഹായ്.
ഫസ്റ്റ് വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടാവാ ഈ കോഴി, ഈ കോഴി മാറ്റിങ് ചെയ്യുന്ന. നമുക്കൊന്ന് ജസ്റ്റ് പ്രാവിനെല്ലാം കാണാലോ.
ഫുഡ് കൊടുക്കുന്നുണ്ടാ പ്രാവ്? പാത്തു പാത്തു ബാ പാത്തു പാത്തു ബാ. നല്ല പിരിസത്തില്ലേ വാ, കണ്ടില്ലേ? ഫാൻ്റെ തന്നെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. കാണുന്നുണ്ടാ അറിയില്ല, വേണ്ടാ. ഫാൻ്റെ തന്നെ രണ്ട് കുഞ്ഞുങ്ങളെ തന്നെയാ.
ബടി ബാ ബടി ബടി. ഇതിന്റെ രണ്ട് കുഞ്ഞുങ്ങളാ. ഫൈവ് ബി വൈഫ് ബാ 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 ബാ.
ചക്കി ഹായ് പറി, ഹായ് പറി. ഭയങ്കര സ്ട്രോങ് ആവാ ഇയാളെ സിക്സ് വാങ്ങിയില്ല. വീടൊക്കെ പൊളിച്ചിട്ടുള്ളത് ഉള്ളതാണ് ഗേസ്, കണ്ടില്ലേ? നല്ല ആളല്ല. ഞാനതിൽ മോൻ്റെ ഒക്കെ തന്നെ ഇരുന്നത്. ഉള്ളിൽ വൃത്തിയിലുള്ള താറാവ് ഇതാ ഇത് മാത്രം, ബാക്കിയെല്ലാം മണ്ണിൽ പെരങ്ങിയിട്ടുള്ള ഇത് മാത്രം പാർന്ന് പാറിയിട്ടില്ല, അപ്പുറം ഇപ്പുറം പോവും. എവിടേക്ക് പോയി മുകളിലേക്ക് പറഞ്ഞ കുറേ ഉണ്ടാവേ വീട്ടിൽ, കുറേ അധികം ഉള്ളത് പ്രാവ.
ബാ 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 ബാ. അപ്പൊ കുറച്ച് പച്ചപ്പുല്ലിൽ നമ്മളെ കോഴികൾ മേയുന്നതൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പുല്ലുകളെല്ലാം പറക്കി തിന്നും കണ്ടാ നമ്മളെ കോഴികളൊക്കെ. ചങ്കരൻ കോഴി എല്ലാം പുറത്ത് നിന്ന് പുല്ലില്ലേ, പുല്ല് ഭക്ഷിക്കുന്നതാണ്. എല്ലാ പടക്കോഴികളുണ്ട് കണ്ടില്ലേ, കണ്ടില്ലേ. അപ്പം ഞാൻ കുറേ ആൾക്ക് ഏതിപ്പോൾ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ അപ്പൂപ്പൻ താടീനെ ഇട്ടിട്ടുണ്ടായിരുന്നു കണ്ടില്ലേ. അയ്യോ ഇതിലെന്തോ കുറയുണ്ട്. ഇതാണ് ഗെയ്സ് അപ്പൂപ്പൻ താടി. പക്ഷെ മഴ ആയതുകൊണ്ട് ഇതാ പാറില്ല. ഇത് മഴ പെയ്തതുകൊണ്ടില്ല എല്ലാം തൺ ഇതായിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ അപ്പൂപ്പൻ താടി. അശ്വ നല്ലൊരു വെണ്ടുണ്ട് നോക്കട്ടെ, പാറയുണ്ട് എൻ്റെ മുഖത്തേക്ക് വരില്ല. ആ അതാ കാണാൻ ഭംഗിയുള്ള കടാ, കാണുന്നുണ്ടോന്നറിയില്ല. ഇതിൻ്റെ തേന് കുടിക്കാൻ വരുന്നതെന്ന് തോന്നുന്നു കണ്ടില്ലതാ. വെണ്ടിൻ്റെ കുഞ്ഞാണേ ഗൈസ്. നിറച്ചുണ്ടാവ അപ്പൂപ്പൻ താടീൻ്റെ കായായിട്ട് കണ്ടില്ല, നിറച്ചുണ്ട് ഇതിൻ്റെ കായായിട്ട് എല്ലാത്തുണ്ട്. ഇതാണ് ഇത് ഉണങ്ങുന്നതാണ്. ഉണങ്ങി ഉണങ്ങുന്നല്ല, ഒരു പൊട്ടിപ്പൊള വരുന്നേ. അതിന് ശേഷം ഫുള്ള് പഞ്ഞിയായിട്ട് പറന്ന്. പിന്നെ നമ്മളെ ഇത് കണ്ടിനാ, ഇത് കൊളവാഴ, അതിൻ്റെ പൂവ് പൊടിച്ചിട്ടുണ്ട് കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. പിന്നെ ഇതാ അവിടെയുണ്ട്, അതിലും പൊടിച്ചിട്ടുണ്ട്. പാത്തൊന്ന് ഇച്ചിരി വന്ന് പാത്ത് അത് തിന്നു വേണ്ട, പാത്തു പോയിട്ടല്ല പോ. പശുവിനെ അപ്പുറം കെട്ടിയിട്ടുണ്ടാവ. പശുവിനെ ഇപ്പോൾ കാണിക്കാണെങ്കിൽ അപ്പുറത്ത് മരത്തിൻ്റെ അടിയിൽ കെട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളെ കരിങ്കോഴിയൊക്കെ പുല്ലൊക്കെ കഴിച്ചിട്ട് വരുന്നുണ്ട്. ബാബാ പോത്ത് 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 പോയി പോയി പോയി.
അപ്പോൾ ഓക്കെ ഗെയ്സ്, നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. ഇന്ന് താറാവുകളൊന്നും ഒന്നും വല്ലതും നടക്കുന്ന കാണുന്നില്ലല്ലോ. അയ്യോ, എന്ത് പാമ്പാ? പാമ്പിന്റെ പിക്കിട്ടിട്ട്. ബാ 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 ബാ. കുറച്ച്. അപ്പൊ പോവല്ലടാ. ആ, നാളെ മുണ്ടാൻ, നാളെ വ- നാളെ വരാൻ ലൈവിൽ പറയടാ. ബടി അടിയാ അടിച്ച്. അപ്പോൾ ഓക്കെ, ബൈ. നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. ഇന്ന് ഇനി കുറച്ച് ജോലിയും കൂടിയുണ്ട്, അതും കൂടി ചെയ്തിട്ട് പോട്ടെ.